ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണയിൽ ലൈഫ് പദ്ധതിയിലെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള ധനസഹായം നൽകും. ഇതിന്റെ ഭാഗമായി ഗുണഭോക്താക്കളുടെ സംഗമം ചേർന്നു. ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും പദ്ധതി വഴി വീട് വയ്ക്കാനുള്ള തുക നൽകിയിരുന്നു. ഇവരുടെ വീടിന്റെ നിർമ്മാണം 90% പൂർത്തിയായതായി പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു.
ഭൂമിയുള്ള ആളുകൾക്കുള്ള ഭവന ലിസ്റ്റിൽ നിന്ന് പൂർണ്ണമായും എല്ലാ ആളുകളോടും എഗ്രിമെന്റ് വെക്കാൻ ആവശ്യപ്പെടുകയും അതിൽ ഒരു 90% ആളുകളും എഗ്രിമെന്റ് വെച്ച് പണി പൂർത്തിയാവതും അല്ല പണി നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അതിൽ പിന്നെ അവരുടെ കാരണത്താൽ എഗ്രിമെന്റ് വെക്കാത്ത ആളുകളാണ് ഇനി ബാക്കിയുള്ളത്. അതും ഭരണസമിതി ഇന്നലെ നടന്ന ഭരണസമിതി എഗ്രിമെന്റ് വെക്കാനുള്ള പ്രയാസം ആരായാനും ഇനി എഗ്രിമെന്റ് വെക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു അവസരം കൂടി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മുടെ 2020 ലൈഫ് ലിസ്റ്റിലെ ഭൂരഹിത ഭവനരഹിത, ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്കുള്ള ലിസ്റ്റ്, അത് 122 ആളുകളാണ് ആ ലിസ്റ്റിൽ എടവണ്ണ പഞ്ചായത്തിന്റെ. അതിലെ 64, 73 ആളുകളെ ഇന്ന് നമ്മളിവിടെ വിളിച്ചിട്ടുണ്ട്. അതിൽ സ്ഥലം വാങ്ങി വരുന്ന ആളുകൾക്ക് നമ്മൾ പണം കൊടുക്കാൻ, സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത് സ്ഥലം ആർജിക്കുന്ന മുറയ്ക്ക് ലൈഫിന്റെ മറ്റേ നമ്മുടെ നിലവിലുള്ള ലിസ്റ്റിലേക്ക് അവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടിനുള്ള പണം.
തുടർന്നാണ് ഇപ്പോൾ ഭൂമിയും വീടും ഇല്ലാത്തവർക്ക് പദ്ധതി വഴി സഹായം നൽകുന്നത്. 122-ഓളം പേർ അപേക്ഷ സമർപ്പിച്ചതായി പ്രസിഡന്റ് അറിയിച്ചു. വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, മെമ്പർമാരായ K T Anwar, K Shihab, P Muneer, M Jaseel, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, വി അർജുനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.